പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
ശ്രീകൃഷ്ണജയന്തി ബാലദിനാഘോഷത്തോടനുബന്ധിച്ച് കുടുംബസംഗമം നടന്നു.
ശ്രീകൃഷ്ണജയന്തി ബാലദിനാഘോഷത്തോടനുബന്ധിച്ച് നടന്ന കുടുംബസംഗമം മാധ്യമപ്രവർത്തകനും അടിയന്തരാവസ്ഥ പോരാളിയുമായ രാജശേഖര പണിക്കർ ഉദ്ഘാടനം ചെയ്തു. ചരിത്രത്തിന്റെ സവിശേഷതയാർന്ന ഭൂമിയാണ് മട്ടാഞ്ചേരി എന്ന് അദ്ദേഹം പറഞ്ഞു. സ്വാഗതസംഘം ചെയർമാൻ ജിതേന്ദ്ര ജെയിൻ അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി മുഖ്യ പ്രഭാഷണം നടത്തി. ജീവിത പ്രതിസന്ധിയിൽ അതിജീവനത്തിന് ഊർജ്ജം പകരുന്ന ദർശനമാണ് ഭഗവത്ഗീത. നീയാരാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞ് ധർമ്മകർമ്മ മുഖനാകണമെന്ന് ഗീത സന്ദേശം നൽകുന്നു. ആണവ ശാസ്ത്രജ്ഞർ മുതൽ അഹിംസാവാദിയായ ഗാന്ധിജിയെ വരെ ഭഗവത്ഗീത സ്വാധീനിച്ചിട്ടുണ്ടെന്നും തില്ലങ്കേരി പറഞ്ഞു. നഗരസഭാംഗങ്ങളായ ഡോക്ടർ പ്രിയ പ്രശാന്ത്, രഘുറാം ചേപ്പൈ, RSS Nagar Sanghchalak Narayana Rao, Balagokulam Nagar അധ്യക്ഷൻ വെങ്കടേഷ് ഗോപിനാഥ്, ഡോക്ടർ ഗണേഷ് ചന്ദ്രപ്രഭു, രാജീവ് PS എന്നിവർ സംസാരിച്ചു.
ഒരു മനോഭാവം ഈ കൊച്ചി എക്കാലത്തും ഇവിടെ വന്ന എല്ലാ ആളുകളോടും കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഗൗഡസാരസ്വതം വന്നു. എത്രയോ സമ്പന്നമായ സംസ്കാരവുമായിട്ടാണ് അവർ വന്നത്. ജൈനന്മാർ വന്നു, ഗുജറാത്തികൾ വന്നു, മറാത്തികൾ വന്നു. അവർക്കെല്ലാം ഈ നാട് അഭയം കൊടുത്തു എന്നുള്ളത് നമ്മൾ അഭിമാനത്തോടു കൂടി ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇത്ര മഹത്തരമായ ഒരു പൈതൃകമാണ് നമുക്ക് ഈ മണ്ണിനുള്ളത്. അവരെല്ലാവരും അവരവരുടേതായ ദേവതകളെയും ദേവന്മാരെയും കൊണ്ടുവന്നു. അവിടെ വെങ്കടാചലപതിയുടെ ക്ഷേത്രം, ജൈനക്ഷേത്രം, ജൂതന്മാരുടെ സിനഗോഗ്, എത്രയോ പള്ളികൾ, അവരവരുടെ ആരാധനാ രീതികളുമായി അവരിവിടെ തലമുറകളായി വസിച്ചു വരുന്നു.
News bureau, Mattancherry.